ജനുവരി രണ്ട് മുതൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ നടക്കുന്ന ദേശീയ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അണ്ടർ സെവന്റീൻ കേരള സ്കൂൾ കബഡി പെൺകുട്ടികളുടെ ടീം പരിശീലനം തുടങ്ങി. പൊന്നാനി എം ഇ എസ് കോളേജിൽ എട്ട് ദിവസങ്ങളിലായാണ് പരിശീലന ക്യാമ്പ് നടക്കുക. പന്ത്രണ്ട് കുട്ടികളാണ് ടീമിലുള്ളത്. S Shruti, S S Anjitha Suresh, J Abhisha, S Priyanka, K Kavya, A Surabhi, A Subhasree, K P Ajwa Nasir, A K Dilnadeep, Binukumari, Nivedika Srinivasan, Krithika, O V Lakshminanda എന്നിവരാണ് ടീം അംഗങ്ങൾ. പുതുപൊന്നാനി M I girls higher secondary സ്കൂളിലെ കായികാധ്യാപകൻ വി കെ മുഹമ്മദ് ഷബീറാണ് coach. Ottapalam S S K സ്കൂളിലെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ ദേവികയാണ് മാനേജർ. മികച്ച ടീമിനെ രൂപപ്പെടുത്താനുള്ള ശാസ്ത്രീയമായ പരിശീലനത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നതെന്ന് കോച്ച് മുഹമ്മദ് ഷബീർ പറഞ്ഞു. കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ തലത്തിൽ മികച്ച സാന്നിധ്യമാകാൻ കേരള ടീമിനാകുമെന്ന് കോച്ച് അഭിപ്രായപ്പെട്ടു. പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പാഠ്യവിഷയങ്ങൾ കരിക്കുലർ ആക്ടിവിറ്റീസ് പോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന അർത്ഥത്തിൽ പഠനത്തോടൊപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലകളെ പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി പരിപോഷിപ്പിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ കേരളത്തിലെ താരങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു ഒരു പ്രായ പ്രായം കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സും അതുപോലെ തന്നെ ശരീരവും നിങ്ങളുടെ നേത്രങ്ങളും നിങ്ങളുടെ ശ്രദ്ധയും കേന്ദ്രീകരിച്ചുള്ള ഒരു കളി എന്നുള്ള നിലയ്ക്ക് കബഡിക്ക് വലിയ പ്രസക്തിയുണ്ട്. ആ ഒരു അർത്ഥത്തിലാണ് ഈ കബഡിയുടെ ഒരു അല്ലേ മൂവ്മെൻസും നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ കണ്ണും എല്ലാം ശരീരവും ആകെ തന്നെ മെയ്വഴക്കത്തോടു കൂടി കളിക്കാൻ കഴിയുന്ന ഒരു ഗെയിമാണ് കബഡി. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, പൊന്നാനി കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു മണ്ണാണ്. ഇടശ്ശേരിയും ഉറൂബും അതുപോലെ തന്നെ നമ്മുടെ കടവനാട് കുട്ടികൃഷ്ണനും ഉൾപ്പെടെ ഒട്ടേറെ, ഏറ്റവും അടുത്ത് നമ്മൾ പറയുമ്പോൾ എം ടി വാസുദേവൻ നായരും സി രാധാകൃഷ്ണനും ഉൾപ്പെടുന്ന ആളുകൾ, അക്കിത്തം ഉൾപ്പെടുന്ന ആളുകൾ പൊന്നാനി സാംസ്കാരിക കളരിയിൽ ശീലിച്ചു വളർന്നവരാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ സാംസ്കാരിക സാംസ്കാരിക ഭൂമികയായിട്ടുള്ള പൊന്നാനി.
പി വി അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. N C V news, Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.